ഇന്നലെ അർജുനും ശ്രീതുവും തമ്മിലുള്ളൊരു സംഭാഷണം ലൈവിലുണ്ടായിരുന്നു. അതായത് എന്ന് തൊട്ട് സംസാരിച്ചു തുടങ്ങിയെന്നറിയില്ല, എങ്ങനെ നമ്മൾ തമ്മിൽ കണക്റ്റായി എന്നുള്ളതറിയില്ല. പക്ഷേ എനിക്കെന്തോ നീ നിൻ്റെ അടുത്ത് പൊസസീവ്നെസ് തോന്നാറുണ്ട്, അതിൻ്റെ കാരണവും എനിക്കറിയില്ല. ഇവിടുന്ന് പുറത്തിറങ്ങിയാലും നീ ആയിട്ടുള്ള കോണ്ടാക്റ്റ് എനിക്ക് കീപ്പ് ചെയ്യണമെന്നുണ്ട്. ഇനി നീ എന്നെ കോണ്ടാക്റ്റ് ചെയ്തില്ലെങ്കിലും എനിക്ക് നിന്നെ മറക്കാൻ പറ്റില്ല. അറിഞ്ഞോ അറിയാതെയോ കുറേ നല്ല മൊമെൻറ്റ്സ് ഇതിനകത്ത് നമുക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. നീ എൻ്റെ കൂടെ വന്നിരുന്ന് സംസാരിക്കാറുണ്ട്. ഇവിടെ എനിക്ക് നിൻ്റെ അടുത്ത് മാത്രമാണ് അങ്ങനെ ഒരു കംഫർട്ടബിളായിട്ട് സംസാരിക്കാൻ പറ്റാറുള്ളത്. അതും എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അതായത് ഒരു നല്ല ഫ്രണ്ടായിരിക്കും ഞാൻ എപ്പോഴും നിൻ്റെ എന്നൊക്കെ അർജുൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇനിയിപ്പോൾ ടാസ്കുകളൊക്കെ വരും, എനിക്കറിയില്ല എങ്ങനത്തെ ടാസ്കുകളാണ്, ഡിബേറ്റുകൾ വരും. പക്ഷേ നീ എൻ്റെ ഓപ്പോസിറ്റ് വന്നാൽ ഉറപ്പായും ഞാൻ നിന്നെ കൺസിഡർ ചെയ്തിട്ടേ ഞാൻ നിൽക്കുള്ളൂ. നീ ഇനിയിപ്പോൾ എൻ്റെ അടുത്ത് പിണങ്ങിയാലും എനിക്ക് നിൻ്റെ അടുത്ത് ദേഷ്യം ഉണ്ടാകത്തില്ല, ഞാൻ ഓക്കെ ആവും. അങ്ങനെ ഇന്നലെ അർജുൻ മനസ്സ് തുറന്നിങ്ങനെ സംസാരിക്കാനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. ശ്രീതു എന്ത് പറയണമെന്നറിയാതെ ഇങ്ങനെ അന്തം വിട്ടിരിക്കുകയാണ്, അന്തം വിട്ട് കിടക്കുകയാണ്. അപ്പോൾ ശ്രീതു ആമ ഓക്കെ എന്നിട്ട് ചിരിക്കുന്നു, അങ്ങനെ അങ്ങനെ കിടക്കുന്നു. അപ്പോൾ അർജുന് തിരിച്ചൊരു മറുപടി പ്രതീക്ഷിക്കുന്നുണ്ട്, അത് ശ്രീതുവിൻ്റെ അടുത്തുനിന്ന് കിട്ടുന്നില്ല. അപ്പോൾ അർജുൻ അത് തുറന്ന് പറയുന്നുണ്ട്, എന്നിട്ടൊന്ന് പരിഭവം കാണിച്ച് പിണങ്ങി കിടക്കുന്നു. അപ്പോൾ ശ്രീതു പറയുന്നത്, നീ ഇങ്ങനെ പ്രസംഗം പോലെ പറയുന്നത് പോലെ ഇന്ന് വരെ എൻ്റെ അടുത്ത് ആരും ഒന്നും പറഞ്ഞിട്ടില്ല, എനിക്ക് എന്ത് പറയണമെന്ന് എനിക്കും മനസ്സിലാവണില്ല, ഞാനിങ്ങനെ ആകെ കൺഫ്യൂഷനായിട്ടിരിക്കുകയാണ്, വണ്ടറടിച്ചിരിക്കുകയാണ്. എനിക്ക് നീ പറഞ്ഞ പോലെ തന്നെ എനിക്കും ഒരു കണക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്കും അറിയില്ല, ഞാൻ നിന്നോടൊന്ന് ചോദിച്ചിട്ടുണ്ടല്ലോ നമ്മൾ എപ്പോഴാണ് ആദ്യം സംസാരിച്ചു തുടങ്ങിയത്, എന്തുകൊണ്ടാണ് നീ ഇങ്ങനെ പൊസസീവായിട്ട് പെരുമാറുന്നതെന്നൊക്കെ. ബട്ട് എനിക്കും അതിനൊന്നും ആൻസർ ഇല്ല എന്നിങ്ങനെ ശ്രീതുവും പറയുന്നുണ്ട്. അർജുൻ ശ്രീതു ഇതൊരു ലവ് കോംബോ ആണോന്നൊന്നും നമുക്കറിയില്ല, പക്ഷെ കുറച്ച് ജെന്യുവിൻ റിലേഷനായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് നാച്ചുറലി ഫോം ചെയ്ത് വന്ന, അത് ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും അതിന് മുകളിലോട്ടാണെങ്കിലും അത് ജെന്യുവിനായിട്ട് നാച്ചുറലി ഫോം ചെയ്ത് വന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. സോ നിലവിൽ അതൊരു അത് ആ ഒരു ലവ് കോംബോ അതിലേക്കൊന്നും പോയിട്ടില്ല. ബട്ട് അർജുൻ ഏതൊക്കെയോ രീതിയിൽ വളഞ്ഞിങ്ങനെ ചുറ്റിപ്പിടിച്ച് പറയാൻ ശ്രമിക്കുന്ന പോലെ തോന്നുന്നുണ്ട്. ഇത് ശ്രീതുവിന് മനസ്സിലായിട്ടും ശ്രീതു മനസ്സിലാവാത്തതുപോലെ നിൽക്കുന്ന പോലെയും തോന്നുന്നുണ്ട്. എന്തായാലും ചിലപ്പോൾ ഇത് ഈ ഷോയിൽ ഇവർ അങ്ങോട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇവർക്കിടയിൽ തുറന്ന് സംസാരിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഒരു നല്ല ഫ്രണ്ട്ഷിപ്പായിട്ട് അത് കണ്ടിന്യൂ ചെയ്തേക്കാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.